എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഡെസേർട്ട് ഐറ്റവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. കുറച്ച് ഓറഞ്ചും പാലും ചോക്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഡെസേർട്ട് നിങ്ങൾക്കും തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ വിശേഷ ദിവസങ്ങൾ നല്ല സന്തോഷപ്രദമാക്കാം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് 500 ml പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 4 ഓറഞ്ച്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം ചൈന ഗ്രാസ് ആണ്. ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് ചൈന ഗ്രാസ്, പെട്ടെന്ന് തന്നെ അലിഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഒരു 10 ഗ്രാമിൻ്റെ ബോക്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് 500 ml പാലിലേക്ക് ചൈന ഗ്രാസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് ചൈന ഗ്രാസ് അലിയുന്നു പോകുന്നിടം വരെ നമുക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് മതിയാകും ചൈന ഗ്രാസ് ഒന്ന് അലിഞ്ഞു പോകാനായിട്ട്. ഇവിടെ 1 കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരണത്തിന് പഞ്ചസാര നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അത് അലിഞ്ഞു ചേരണം. പാകമായി കഴിഞ്ഞാൽ മാറ്റി വെക്കാവുന്നതാണ്. നമുക്കിനി അടുത്ത ലെയർ ഉണ്ടാക്കാനായിട്ട് ഇവിടെ 1 ടേബിൾ സ്പൂൺ ജെലറ്റിനാണ് എടുത്തിരിക്കുന്നത്. ജെലറ്റിലേക്ക് 50 ml പാലും കൂടെ ഒഴിച്ച് അത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. പുറത്ത് വെച്ചാൽ മതി, അത് തനിയെ സെറ്റായിക്കോളും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഇതൊരു മിക്സ്ചറായിട്ട് മാറിക്കിട്ടും. അപ്പം നമുക്കത് സെറ്റിനിട്ട് അവിടെ മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കാം. അപ്പോൾ നമുക്കൊരു ബോട്ടിലാണ് ആവശ്യം. ബോട്ടിലിൻ്റെ വായ്വശം നമുക്കൊന്ന് വെട്ടിക്കളയാം. ഒരു കത്തി ഉപയോഗിച്ച് ഞാനത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ബോട്ടിൽ ശരിയായിട്ടുണ്ട്. നമുക്കിനി ഓറഞ്ച് ഓരോന്ന് തൊലി പൊളിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം വേണ്ടത് സെറ്റാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ മിശ്രിതം അതിലേക്ക് അല്പം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു കമ്പിൽ കുത്തി ഓറഞ്ചുകൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം കുപ്പിയിലേക്ക്. അതിനുശേഷം ബാക്കിയുള്ള പാലിൻ്റെ മിക്സ്ചർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നിറച്ചൊഴിച്ച ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ലെയർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ഡാർക്ക് ചോക്ലേറ്റ് ഒരു പാനിൽ വെച്ചിനി ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് ഉരുകി വരുമ്പോൾ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അൺസോൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്.
ബട്ടർ നന്നായിട്ട് ഒന്ന് ഉരുകി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ജലാറ്റിനും പാലിൻ്റെയും ഒരു മിക്സ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് ഇളക്കുമ്പോൾ അത് നന്നായിട്ട് ഉരുകി വരും. നമ്മളതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ മിക്സ് നന്നായിട്ടൊന്ന് ഉരുകിയാൽ നമ്മളതിനെ ഗ്യാസിൽ നിന്ന് ഓഫാക്കുക. നമ്മളിനി അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാലിൻ്റെയും ഓറഞ്ചിൻ്റെയുമായിട്ടുള്ള മിശ്രിതം നമ്മൾ കുപ്പി എടുക്കുകയാണ്. അതിൻ്റെ പുറത്തുള്ള ബോട്ടിൽ നമ്മൾ ചെറുതായിട്ട് വെട്ടി അതങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിനി ഇതിൻ്റെ പുറത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റിൻ്റെ ലെയറും കൂടെ ഒഴിച്ച് നമ്മളൊന്നും കൂടി ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാനായിട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇത് ഒഴിച്ചു കൊടുക്കാം ചോക്ലേറ്റ്. ഇനി ചോക്ലേറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തതാണ്. ഇനി നമ്മളിത് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ്. ഇത് ചോക്ലേറ്റും പാലും ഓറഞ്ചും ഒക്കെ ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഉണ്ടാകുന്നത്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.